ക്ഷേത്രത്തിൻ്റെ മതിലിലൊക്കെ ഐ ലവ് മുഹമ്മദ് എന്ന് എഴുതി വെക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു എഴുത്ത് ഒരു ക്ഷേത്രത്തിന് ചുറ്റുമതിൽ കണ്ടാൽ ചെറിയ കുറച്ച് പ്രശ്നമുണ്ട്. കാരണം ഐ ലവ് മുഹമ്മദ് എന്ന് എഴുതിയതിൻ്റെ സ്പെല്ലിങ് തെറ്റാണ്.
അതെ,
സാധാരണ ഒരു ഒരു മുസ്ലിമും അവന് ഇംഗ്ലീഷിൻ്റെ എ ബി സി ഡി അറിയില്ലെങ്കിലും മുഹമ്മദ് എന്ന പേര് അവൻ തെറ്റിക്കില്ല.
തീർച്ചയായും.
പക്ഷെ എപ്പോഴും നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ, അതായത് മതം ഇൻവോൾവ് അല്ലാത്ത കാര്യങ്ങളിലേക്ക്,
ഐ ലവ് മുഹമ്മദ് എന്ന ക്ഷേത്രങ്ങളുടെ ഭിത്തിയിൽ എഴുതി കലാപമുണ്ടാക്കാനുള്ള ശ്രമം യു പിയിലെ അലിഘർ എന്ന സ്ഥലത്താണിത്. ഇത് ഹിന്ദു മുസ്ലിം സംഘർഷം വർദ്ധിപ്പിക്കാനുള്ള ശ്രമമാണിത്.
ഒരു സംശയം വേണ്ട, ഇത് Sanghparivar ഉത്തരേന്ത്യയിലും ഇപ്പോൾ ദക്ഷിണേന്ത്യയിലൊക്കെ പയറ്റിക്കൊണ്ടിരിക്കുന്ന പുതിയൊരു തന്ത്രത്തിൻ്റെ മറ്റൊരു ഭാഗം എന്ന് മാത്രം കരുതിയാൽ മതി. അതായത് Sanghparivar പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ തീവ്ര ഹിന്ദുത്വ പ്രസ്ഥാനങ്ങൾ, ഇപ്പോൾ സംഘപരിവാറിൽ അഫിലിയേറ്റ് ചെയ്യാത്ത തീവ്ര ഹിന്ദുത്വ സംഘടനകളുണ്ട്. പൊതുവിൽ തീവ്ര ഹിന്ദുത്വവാദികളെന്നോ Sanghparivar ആശയങ്ങൾ പിൻപറ്റുന്നവരെന്നോ ഒക്കെ പറയാം. അപ്പോൾ ഈ പറയുന്ന ആളുകൾക്ക് എപ്പോഴും ഒരു ഒരു കോമൺ എനിമി അഥവാ ഒരു പൊതു ശത്രു ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കൂ, അവരുടെ വർഗീയ അജണ്ടകൾ വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരെന്ത് ചെയ്യും? അവരെപ്പോഴും വ്യാജ പ്രചാരണങ്ങൾ സൃഷ്ടിക്കും, വർഗീയ പ്രചാരണങ്ങൾ നടത്തും, എല്ലാത്തിലും മതം കലർത്തും. ഇതൊക്കെ ഇവർ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കേരളത്തിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ ഹിജാബ് വിഷയം. ഇപ്പോൾ ഹിജാബ് വിഷയം ഒരു സ്കൂളിൻ്റെ ഉള്ളിൽ, ഒരു പി ടി എ മീറ്റിങ്ങിനുള്ളിൽ തീരേണ്ട ഒരു വിഷയം ആ കുട്ടിയെ സ്കൂളിൽ വരേണ്ടതില്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയതിലൂടെയാണ് ആളിക്കത്തുന്നത്. സ്വാഭാവികമായിട്ടും സ്വന്തം മക്കളെ പുറത്താക്കുമ്പോൾ രക്ഷിതാക്കൾ ഇടപെടും, രക്ഷിതാക്കളുടെ ബന്ധുക്കൾ ഇടപെടും, അവരേതെങ്കിലും സംഘടനക്കാരാണെങ്കിൽ അവരും ഇടപെടും.
തീർച്ചയായും
അങ്ങനെ ഇടപെടാനുള്ള സാഹചര്യം ഒരുക്കി ഈ വിഷയത്തെ വഷളാക്കിയത് സ്കൂളുകാരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നീടാണത് ആളിക്കത്തിയത്. പക്ഷെ അപ്പോഴൊക്കെ അവിടെ ഈ ഇസ്ലാം ഐഡൻറ്റിറ്റി തട്ടമെന്ന് പറയുന്നത് ഭീകരതയുടെ അടയാളമാണ്, ഹിജാബ് എന്ന് പറയുന്നത് ഭീകരതയുടെ അടയാളമാണ്, ഇതിട്ടവരൊക്കെ പ്രശ്നക്കാരാണെന്നൊരു ഒരു ട്രെൻഡ് കൊണ്ടുവരാൻ നോക്കിയിരുന്നു. മുമ്പ് ഹലാലിനെതിരെ, ഹലാൽ ഭക്ഷണത്തിനെതിരെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു വിവാദം ഉണ്ടായിരുന്നു.
അതെ
ഹലാൽ എന്ന് പറഞ്ഞാൽ ഉസ്താദുമാർ തുപ്പിയിട്ട ഭക്ഷണമാണെന്നാണ് സംഘപരിവാറുകാർ പറഞ്ഞത്. അത് തുടങ്ങിയത്, ആ വിവാദം തുടങ്ങിയത് തുഷാര എന്ന് പറയുന്നൊരു സ്ത്രീയുടെ ഹോട്ടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു തർക്കമായിരുന്നു. അത് വ്യക്തിപരമായ ഒരു തർക്കമാണ്. അത് ആ അവരും അവരുടെ പഴയ പാർട്ട്നേഴ്സോ അയൽ അയൽവക്കത്തുള്ള ഏതോ ബിസിനസ് പാർട്ട്നേഴ്സൊക്കെ തമ്മിലുള്ളൊരു തർക്കമായിരുന്നു. അതിലേക്ക് അവർ ബോധപൂർവം ഹലാൽ കുത്തിക്കയറ്റി, പന്നിയിറച്ചി കുത്തിക്കയറ്റി, അതിനൊരു കമ്മ്യൂണൽ എലമെൻ്റ് ആക്കിയിട്ട് അത് ആക്കി.
അത് ആളി കത്തിക്കാനുള്ളൊരു ശ്രമം. അതെ,
എന്നിട്ട് അവസാനം അത് അത് തുടങ്ങിയ ആ സ്ത്രീ അകത്ത് കൊണ്ടു വന്നു, ജയിലിൽ പോയി. അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ കേരളത്തിലുണ്ട്. ഇപ്പോൾ ഹലാൽ വിഷയം, അതുപോലെ തന്നെ പല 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 വിഷയങ്ങളുമുണ്ട്. അപ്പം എല്ലാം ഞാൻ എടുത്തു പറയുന്നില്ല. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. ഇത് ബീഫ് കൈവശം വെച്ചതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെടുന്നു, ദളിതർക്ക് നേരെയും നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല, ദളിതർ ദളിത് കമ്മ്യൂണിറ്റിക്ക് നേരെയും വലിയ തോതിലുള്ള അറ്റാക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്ത്. അപ്പം അതിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ദിവസം ക്ഷേത്രത്തിൻ്റെ മതിലിലൊക്കെ ഐ ലവ് മുഹമ്മദ് എന്ന് എഴുതി വെക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു എഴുത്ത് ഒരു ക്ഷേത്രത്തിന് ചുറ്റുമതിൽ കണ്ടാൽ സ്വാഭാവികമായിട്ടും വിശ്വാസികൾ വയലൻ്റാവും.
അതെ,
സ്വാഭാവികമായിട്ടും വയലൻ്റാവും എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പോലും അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ യു പി പോലുള്ള തീവ്രമായ ഒരു വർഗീയ ഭിന്നിപ്പ് നിലനിൽക്കുന്ന ഇടങ്ങളുള്ള, യു പി മൊത്തത്തിൽ ഞാൻ പറയില്ല, പക്ഷേ യു പിയിൽ പൊതുവിൽ അങ്ങനെ പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ജനങ്ങൾ വല്ലാതെ വയലൻ്റാവും.
ഇത് ഇത് നാല് മുസ്ലിങ്ങളെ അറസ്റ്റ് ചെയ്തു എന്നും പറഞ്ഞു. ഇവരാണ് ഇത് എഴുതി വെച്ചത്.
ആ അപ്പോൾ സ്വാഭാവികം, അതിലേക്കാണ് ഞാൻ വന്നത്. സ്വാഭാവികം എന്ന നിലയിൽ ഇതൊക്കെ സ്വാഭാവികമായി നടക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ എന്തായാലും അന്വേഷണം നടത്തുന്നു. തലേ ദിവസം അവിടെ അതിൻ്റെ ആ പരിസരത്തോടെ നടന്നു പോയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തോ ആയിട്ടുള്ള കുറച്ച് മുസ്ലിങ്ങളെ പിടിച്ച് അകത്തിടുന്നു. അവരെ ഭേദ്യം ചെയ്യുകയോ തല്ലിക്കൂട്ടുകയോ ഒക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടായതിന് ശേഷം അവിടുത്തെ സീനിയർ സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് എന്ന് പറയുന്ന നീരജ് കുമാർ ജാദ്വാൻ, അദ്ദേഹം ഒരു ഹിന്ദു വിശ്വാസിയാണ്, ഹിന്ദു മതത്തിൽപ്പെട്ട ആളാണ്.
അതെ
അദ്ദേഹം ഇതിൽ ഒന്നുകൂടി ഒന്ന് അന്വേഷിച്ചപ്പോൾ ചെറിയ കുറച്ച് പ്രശ്നമുണ്ട്. കാരണം ഐ ലവ് മുഹമ്മദ് എന്ന് എഴുതിയതിൻ്റെ സ്പെല്ലിങ് തെറ്റാണ്.
അതെ
സാധാരണ ഒരു ഒരു മുസ്ലിമും അവന് ഇംഗ്ലീഷിൻ്റെ എ ബി സി ഡി അറിയില്ലെങ്കിലും മുഹമ്മദ് എന്ന പേര് അവൻ തെറ്റിക്കില്ല, ഒരിക്കലും അവൻ തെറ്റിക്കില്ല.
തീർച്ചയായും
അവൻ അത്രയും പരിശുദ്ധമായി കാണുന്ന ഒരു വാക്കാണ്, ഒരു പേരാണ്.
ശരിയാണ്,
അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അപ്പോൾ അങ്ങനെ എഴുതണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് തോന്നി. അങ്ങനെ പോലീസ് അന്വേഷിച്ചപ്പോഴാണ് സമീപത്തുള്ള ആകാശ് സരസ്വത്, ദിലീപ് ശർമ്മ, അഭിഷേക് സരസ്വത്, സീശാന്ത് സിംഗ് എന്ന് പറയുന്ന നാല് തീവ്ര ഹിന്ദുത്വവാദികളായിട്ടുള്ള ആളുകളാണ് ഇതിന് പിന്നിലെന്ന് മനസ്സിലാവുന്നത്.
ചെയ്തത്.
അപ്പോൾ തന്നെ അവരെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തു, മറ്റുള്ളവരെ വിട്ടയച്ചു. അങ്ങനെ ഒരു വലിയ വർഗീയ കലാപത്തിന്റെ സാധ്യതകൾ പരിപൂർണമായിട്ട് ഇല്ലാതായി. എന്ന് മാത്രമല്ല, ഇത് മതപരമായിട്ടുള്ള ഒരു വിഷയമായിരുന്നില്ല. മറിച്ച് മതപരമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. പക്ഷേ അത് ഒരു മതത്തിൻ്റെ ഇന്ന മതത്തിലെ ആളുകളെ ഇപ്പൊ തീർക്കണമെന്ന ലക്ഷ്യമായിരുന്നില്ല. മറിച്ച് ഒരു ഭൂമിത്തർക്കം കൂടി അതിന് പിന്നിലുണ്ടായിരുന്നു. ഈ പറയുന്ന മുസ്ലിങ്ങളുമായിട്ടുള്ള ചില ഭൂമി പ്രശ്നങ്ങൾ, അപ്പോൾ അവരെ പ്രതികളാക്കി അവിടെ ഒരു കലാപമുണ്ടാക്കി ആ ഭൂമി പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം. അപ്പോൾ കലാപങ്ങളും ഭൂമി പിടിച്ചെടുക്കലുകളും പള്ളി തകർക്കലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പുതിയ വേർഷനാണ് ഇതിലൂടെ അവർ ലക്ഷ്യമിട്ടത്. പക്ഷേ പോലീസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഇടപെടലോടുകൂടി, അത് മാത്രമല്ല സി സി ടി വി ഫുട്ടേജുകളൊക്കെ പരിശോധിച്ചത് വളരെ നിർണായകമായിട്ടുണ്ട്. Senior civil senior superintendent of പോലീസായിട്ടുള്ള ജദ്വാൻ എന്ന് പറയുന്ന ആൾ, അത് നീരജ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഒരു ഹിന്ദുവാണ്, ഹിന്ദു മതത്തിൽപ്പെട്ടയാളാണ്. പക്ഷേ അയാൾ ഒരിക്കലും ഒരു സംഘപരിവാറുകാരനോ തീവ്ര നിലപാടുകാരനോ അല്ല. അപ്പോൾ ഒരു സംഘപരിവാർ അനുഭാവിയായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തീവ്ര നിലപാടുള്ള ഒരാളായിരുന്നു അവിടുത്തെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെങ്കിൽ ആ മുസ്ലിങ്ങളകത്താണ്.
തീർച്ചയായും ഉണ്ടായില്ല.
അതിനെ തുടർന്ന് അവിടെ ഒരു വലിയ കലാപം ഉണ്ടാവും, വലിയ സംഘർഷം ഉണ്ടാകും, വലിയ പ്രശ്നങ്ങളിലേക്ക് അത് പോകും. അത് തുടക്കത്തിലെ തന്നെ പോലീസിന്റെ ഇടപെടലിനെ തുടർന്ന് ഇല്ലാതായി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ടെസ്റ്റ് ഡോസാണ്. എന്താ വെച്ചാൽ നമുക്കൊക്കെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ കാര്യം, ഇപ്പം നാർക്കോട്ടിക് ജിഹാദ് എന്ന് പറയുന്നൊരു പദം കേരളത്തിൽ ഒരുപാട് ആഘോഷിക്കപ്പെട്ടതാണ്. ആ ആ ഒരു പദം വരുമ്പോൾ അതിന് കാരണം പറഞ്ഞത് എന്താണ്?
ഈ ഡ്രഗ്സ് മുഴുവൻ കൊണ്ടുപോകുന്നത് ഒരു മതത്തിൽപ്പെട്ട ആളുകളാണ്, മുസ്ലിങ്ങളാണ്. അതുകൊണ്ട് അത് കേരളത്തിലെ മറ്റു മതക്കാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മുസ്ലിങ്ങൾ തയ്യാറാക്കിയൊരു പദ്ധതിയാണ് ഈ പറയുന്ന നാർക്കോട്ടിക് ജിഹാദ് എന്നായിരുന്നു അന്നുയർത്തിയ വാദം. പി സി ജോർജിനെ പോലുള്ള ആളുകളൊക്കെ സ്ഥിരമായിട്ടത് പറയുന്നതാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പേപ്പറും വാർത്തകളൊക്കെ പരിശോധിക്കുമ്പോൾ ഡാൻസ് ഓഫ് കേരളം മുഴുവൻ വലിയ തോതിൽ ലഹരിവേട്ട നടത്തുകയാണ്. ആ ലഹരിവേട്ട പരിശോധിച്ച് കഴിയുമ്പോൾ പിന്നെ പിടിയിലാവുന്നതൊക്കെ ക്രിസ്ത്യാനികളാണ്. ജോർജ്, ജോസഫ്, നോബിള്, അങ്ങനെയുള്ള കുറേ ക്രിസ്ത്യാനികളും പിടിയിൽ. ഇതോടുകൂടി ഇവന്മാർ നാർക്കോട്ടിക് ജിഹാദ് പരിപാടി നിർത്തി. കാരണം പിടിയിലാവുന്ന ഈ കാക്കനാട് ഒരു ഒരു ക്രിസ്ത്യൻ ടീച്ചർ ഒരു പത്ത് പതിനെട്ട് പേരുടെ കൂടെ പിടിച്ചു. വലിയ കാരിയറായിരുന്നു, ഒരു ക്രിസ്ത്യാനിയാണ്. അന്ന് ആർക്കും നാർക്കോട്ടിക് ജിഹാദ് മിണ്ടണ്ട. അപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പേര് നോക്കിയിട്ട് പണിയുന്നത് പണി കിട്ടും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന പരിപാടി കൊണ്ടുവന്നത്. അതും ഈ പറഞ്ഞതുപോലെ ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളും ഇതുപോലെ മതം മാറ്റുന്നുണ്ട് എന്ന് മനസ്സിലായി, ഹിന്ദുക്കളായിട്ടുള്ള പെൺകുട്ടികളെ മതം മാറ്റുന്നുണ്ട്, വ്യാപകമായിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ആ പരിപാടിയും ഇപ്പോൾ അവസാനിപ്പിച്ചു. പക്ഷെ എപ്പോഴും നമ്മുടെ ഇടയിൽ ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ ഉണ്ടാക്കാനുള്ള തീവ്രമായ ശ്രമങ്ങൾ, അതായത് മതം ഇൻവോൾവ് അല്ലാത്ത കാര്യങ്ങളിലേക്ക് മതം തിരികെ കയറ്റിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം.
കേട്ടോ, ഒരു കമ്മ്യൂണൽ ഇഷ്യൂ ഉണ്ടാക്കുക
ഇപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അഞ്ചനാ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഈ തട്ടമിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒരു വിഷയമല്ല.
അല്ല.
അപ്പം ഞാൻ നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ കേന്ദ്രീയ വിദ്യാലയം കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനമാണ്, അവിടെ പോലും കുട്ടികൾ തട്ടമിട്ട് ഈ തട്ടം മുഴുവനായിട്ടിട്ടിട്ട് പഠിക്കുന്നുണ്ട്. അവിടെ ഒന്നും ആർക്കും ഒരു കുഴപ്പമില്ല. ഈ ഇവിടുത്തെ സ്കൂളിലെ ആ കുട്ടികൾ പോയി പോയി പഠിച്ചത് മറ്റൊരു കോൺവെൻറ്റ് സ്കൂളിലാണ്, അവിടെ തട്ടത്തിന് പ്രശ്നമില്ല. പിന്നെ ഈ സ്കൂളിൽ മാത്രം എന്താണ് വിഷയം എന്നുള്ളതാണ്. അപ്പോൾ മതപരമായിട്ടുള്ള വേലിക്കെട്ടുകൾ തീർക്കുന്നത്, അന്യമത വിദ്വേഷം അല്ല അന്യമത ആരാധനകൾ തടയുന്നതൊക്കെ ഒരു വലിയ ക്ലാഷിലേക്ക് പോകാനുള്ള സാധ്യതകൾ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്നൊരു കാലഘട്ടമാണിത്. ഏതാണ്ട് അതേ ആനുകൂല്യം ഉണ്ടാക്കി, അതേ പ്രശ്നമുണ്ടാക്കി അതിൽ നിന്ന് ആനുകൂല്യം പറ്റാനാണ് യു പിയിലെ യുവമാർ ശ്രമിച്ചത്. പക്ഷേ അത് അടപടലം തകർന്നുപോയി. ഇവർ സംഘപരിവാറുകാരാണ്, തീവ്ര ഹിന്ദുത്വവാദികളാണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിവരം.
ഇപ്പൊ ഈ
അതായത് ഒരു വലിയ വർഗീയ കലാപത്തിന് മുഹമ്മദിൻ്റെ പേര് വെച്ച്, പ്രവാചകന്റെ പേര് ഉപയോഗിച്ച് മുസ്ലിങ്ങൾക്ക് നേരെ വലിയ ആക്രമണം നടത്താൻ ശ്രമിച്ചവരെ പോലീസിൻ്റെ കൃത്യമായ ഇടപെടലോടുകൂടി പിടിക്കാൻ കഴിഞ്ഞു. ഒരു വലിയ കലാപം അവസാനിച്ചു എന്നുള്ളത് ആശ്വാസകരമാണെങ്കിലും ഇതിൽ നിന്ന് പല പാഠങ്ങളും നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
നമ്മൾ പഠിക്കേണ്ട കാര്യം കേരളത്തിൽ ഇപ്പോഴും ഈ ഇതുപോലുള്ള വിഷയങ്ങൾ ഇപ്പൊ ചെറുതായി വരുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ പൊങ്ങി വരുന്നുണ്ട്.
അല്ല, കേരളത്തിലുണ്ട്. കേരളത്തിൽ പല ഇതിനു മുമ്പ് ഇതുപോലുള്ള ചില ക്ഷേത്രത്തിന് മുന്നിൽ പന്നിയുടെ തല കൊണ്ടുവെക്കുന്ന പരിപാടി, അല്ലെങ്കിൽ പോത്തിൻ്റെ പന്നിയുടെ തല കൊണ്ടുവെക്കുന്ന പരിപാടി, അതുപോലെ തന്നെ ഈ ക്ഷേത്രങ്ങൾക്ക് സമീപം ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നിട്ടുള്ള ചെറിയ ചെറിയ സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്.
കൊണ്ടുവയ്ക്കും. ഉം
പക്ഷെ എപ്പോഴും നമ്മുടെ കേരളം ഒരു മതനിരപേക്ഷ സ്വഭാവമുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു കമ്മ്യൂണൽ ക്ലാഷിലേക്ക് പോകാതിരിക്കാൻ ബോധപൂർവം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അതിനിടയിൽ ഇതുപോലുള്ള ഈ മതം പറഞ്ഞിട്ടുള്ള ആക്രമണങ്ങൾ വ്യാപകമായിട്ടുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള പല കെണികളും ഇവർ വെക്കും, പലരും അറിയാതെ പോയി വീഴും. അതിനുള്ള സാധ്യതകളേറെയുണ്ട്. എന്തായാലും ഇത് ഒരു പാഠമാണ്.
അതെ,
എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴേക്കും അതിനോട് വൈകാരികമായി, മതപരമായ വിഷയങ്ങളിൽ വൈകാരികമായി പ്രതികരിക്കാതെ അത് മുഴുവനായി അന്വേഷിച്ചറിഞ്ഞ് സത്യം കണ്ടെത്തുന്നത് വരെ അത് ഒന്ന് ഒന്ന് ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്.
അത് കാരണം ഇപ്പൊ യു പിയെ സംബന്ധിച്ച് അത്യാവശ്യം മതപരമായ വിഷയങ്ങൾ നടക്കുന്നൊരു ഒരു സംസ്ഥാനം കൂടിയാണ്.
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിലേക്ക് വിട്ടാൽ ഇതല്ല അവസ്ഥ. അപ്പം അപ്പോൾ അവിടെ ആളിക്കത്താവുന്ന ഒരു വിഷയമായിട്ട് പോലും അവിടുത്തെ പോലീസ് അതിൽ അവധാനതയോടുകൂടി പെരുമാറിയത് കൊണ്ട് അവിടെ രക്ഷപ്പെട്ടു എന്നേ ഉള്ളൂ.
അതെ അതെ,
ഇപ്പം കേരളവും ജാഗ്രത പാലിക്കണം. അപ്പം ഈ നാർക്കോ ജിഹാദ് എന്നൊക്കെ പറയുന്ന വാക്കുകൾ ഉണ്ടാക്കുന്നവരുടെ ഉണ്ടാക്കുന്ന കുഴപ്പമാണിത്. ഇപ്പോൾ പി സി ജോർജ് പണ്ട് പറഞ്ഞത് മുസ്ലിങ്ങൾ മറ്റു മതസ്ഥർക്ക് ചായ കൊടുക്കുമ്പോൾ അവരെ വന്ധ്യംകരിക്കാൻ തുള്ളിമരുന്ന് ഇറ്റിച്ചു കൊടുക്കുന്ന പറഞ്ഞു പി സി ജോർജ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാൾ പറയുന്നത്? അതുപോലെ ജസ്നയെ കാണാതായപ്പോൾ ജസ്നയെ ഇവിടുത്തെ ജിഹാദികൾ സിറിയയിലേക്ക് കടത്തി എന്നാണ് പറയുന്നത്. ഇപ്പോൾ സി ബി ഐ കോടതിയിൽ കൊടുത്ത കുറ്റപത്രത്തിലോ അന്വേഷണ റിപ്പോർട്ടിലോ അങ്ങനെ ഒരു പരാമർശം പോലുമില്ല. ഇയാൾക്ക് എവിടെ നിന്നാണ് ഈ വിവരം കിട്ടുന്നതെന്ന് ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ആ വിവരദോഷി മുമ്പ് പറഞ്ഞൊരു കാര്യം, ഇവിടുത്തെ ഇരുന്നൂറോളം പെൺകുട്ടികൾ കാഞ്ഞിരപ്പള്ളി രൂപതയെന്നോ മറ്റോ അവിടെ നിന്ന് മാത്രം എങ്ങാണ്ട് മുസ്ലിങ്ങൾ അടിച്ചുകൊണ്ട് പോയിട്ടുണ്ടെന്നാണ്. അതിൻ്റെ കണക്ക് എവിടെയെന്ന് ചോദിച്ചപ്പോൾ കണക്ക് ഞാൻ പറയേണ്ടിടത്ത് പറഞ്ഞോളാം. എന്നിട്ട് ആ പൊട്ടമെല്ലാം പറഞ്ഞു. ആ മണ്ടം പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്. അതായത് ഇവന്മാർ വെറുതെ അടിച്ചു വിടുകയാണ്. ഈ അടുത്ത് ഏതോ ഒരുത്തൻ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു, കേരളത്തിലെ ഏതോ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് പള്ളിയിൽ നിസ്കാരം, ഒരു പ്രാർത്ഥനാ ചടങ്ങ് മുസ്ലിം പള്ളിയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവതാരകൻ ചോദിക്കുകയാണ്, അത് ഏതാണ് ആ പള്ളി? അത് ഞാൻ പറയില്ല. ഇതാണ് ഇവന്മാരുടെ കുഴപ്പം. ഇതുപോലെയുള്ള ഇല്ലാ കഥകൾ, വ്യാജ കഥകൾ. ഇപ്പോൾ അവനോടൊക്കെ അവൻ്റെ അച്ഛൻ്റെ പേര് ചോദിച്ചാൽ ചിലപ്പോൾ അവൻ അറിയുന്നുണ്ടാവില്ല സ്വഭാവം വെച്ചിട്ട്. പക്ഷേ എല്ലാവരെയും അങ്ങനെ ഇല്ലാ കഥകൾ പറഞ്ഞ് കമ്മ്യൂണൽ ക്ലാഷ് ഉണ്ടാക്കി തെറ്റിദ്ധരിപ്പിക്കുക എന്ന് പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു ഒരിക്കലും കേരളത്തിൽ അങ്ങനെയുള്ള നടപടികൾ ഉണ്ടെങ്കിൽ അവരെ ചെറുക്കുക. ഇതുപോലെ യു പി പോലീസ് ഇപ്പോൾ ചെയ്ത കാര്യം വളരെ കൃത്യമാണ്. അതുപോലെ വളരെ അവധാനതയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടി ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക, ഇത് ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായി നടപടിയെടുക്കുക, പോലീസ് അതിൽ ശ്രദ്ധിക്കുക എന്നുള്ളതേ പറയാറുള്ളൂ. എന്തായാലും Sanghparivar അനുഭാവികളുടെ തീവ്ര ഹിന്ദുത്വരുടെ ഒരു വലിയ ശ്രമം, വർഗീയ കലാപശ്രമം പാളിപ്പോയി. ഇതിൽ നിന്ന് കേരളത്തിന് പഠിക്കാൻ ഒരുപാടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്.
ഒരുപാടുണ്ട്.
ഈ ഒരു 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 വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ആ വിഷയത്തിൻ്റെ ഭംഗിയല്ല പറയുന്നത്, അല്ലെങ്കിൽ ആ സംഭവത്തിൻ്റെ മഹത്വമല്ല പറയുന്നത് പ്രധാനമായും. അതിലുപരി ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്, കേരളത്തിന് പഠിക്കാൻ ഒരുപാടുണ്ട്. ഒന്നുമില്ലേ, കേരള സ്റ്റോറി പോലെയുള്ള വ്യാജ നിർമ്മിതികൾ എടുത്തു വെച്ചിട്ട് കേരളത്തിൽ മുഴുവൻ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരുടെ ഒരു വലിയ നിര ഒരു വശത്ത് നിൽക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ പാഠമായി ഉൾക്കൊണ്ട് നമ്മൾ ജാഗ്രത പാലിക്കുക എന്നാണ് പറയാനുള്ളത്.